നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. നാലാം വർഷത്തിലേക്ക് കടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അറ്റകൈ പ്രയോഗത്തിലേക്ക് കടക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അധികാരത്തിലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നൊക്കെ ട്രംപ് വീരവാദം അടിച്ചിരുന്നു. പക്ഷേ ഇതുവരെയ്ക്കും ഏഴ് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്ന ട്രംപിന് റഷ്യ യുക്രൈൻ യുദ്ധം ഇതുവരെയ്ക്കും അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അത് മറയ്ക്കാൻ വേണ്ടി ട്രംപ് ഇപ്പോൾ ഒരു അറ്റകൈ പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. ഇതിനായി പലതവണ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെയും റഷ്യൻ പ്രസിഡന്റ് പുതിനെയും ട്രംപ് ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ഒന്നും വിജയത്തിലെത്താതായപ്പോൾ സെലൻസ്കിയെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുകയും ചെയ്തു. റഷ്യയ്ക്ക് മേൽ ഉപരോധം കടുപ്പിക്കുകയും സമ്മർദ്ദത്തിലാക്കുകയും ചെയ്ത ട്രംപിന് ഒരിക്കലും ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. ഒന്നും ട്രംപിന് വിചാരിച്ച പോലെ ആകാതെയായപ്പോൾ ഇത് വലിയ മാനക്കേടാണ് അദ്ദേഹത്തിനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതോടെ സമാധാനത്തിന് വേണ്ടി ഇരുപത്തെട്ടെന്ന പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഒറ്റ നോട്ടത്തിൽ ഇത് റഷ്യയ്ക്ക് അനുകൂലമായ ഏകപക്ഷീയമായ കരാറാണെന്ന് മനസ്സിലാകും. ഉക്രൈൻ ഇതിനെ അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ലോകം ഉറ്റുനോക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം.